രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസ് വളരെ തന്ത്രപൂർവമാണിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിജയസാധ്യതയുള്ള ഇടങ്ങളിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കുക, ഈ പഴുതടച്ചുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് കടന്നുകൊണ്ടിരിക്കുന്നത്. സീറ്റ് വിഭജനം പൂർത്തിയാക്കി കഴിയുമ്പോൾ, അതായത് ഘടകകക്ഷികൾക്കുള്ള സീറ്റ് തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് കോൺഗ്രസിനുള്ള സ്ഥാനാർത്ഥികളെ തീർച്ചപ്പെടുത്തും. ഇപ്പോൾ അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പലയിടങ്ങളിലും അനൗദ്യോഗികമായി തന്നെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട ജില്ല ഇപ്പോൾ എൽ ഡി എഫിന്റെ കൈവശമാണ്. ഈ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയോജക മണ്ഡലം പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിച്ചതാണ് ആറന്മുള മണ്ഡലം. ആറന്മുള മണ്ഡലം അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കെ ശിവദാസൻ നായരായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ശിവദാസൻ നായരെ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള വീണ ജോർജ് പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നീട് ഇരുപത്തിയൊന്നിലും രണ്ടാ ഇരുപത്തിയൊന്നിലും രണ്ടാമത് വീണ ജോർജ് മത്സരിച്ചു. ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വീണ്ടും വിജയിക്കുകയും ചെയ്തു. ഇത് ഇപ്പോൾ കോൺഗ്രസ് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു വീറും വാശിയോടും കൂടിയാണ് നിൽക്കുന്നത്. കാരണം അല്പം അധ്വാനം നടത്തിക്കഴിഞ്ഞ് നല്ല സ്ഥാനാർത്ഥികളെയും തീർച്ചപ്പെടുത്തിയാൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നവർക്ക് ഉറപ്പുണ്ട്. അതിനകത്ത് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ മന്ത്രിസഭയിലെ വളരെ മോശപ്പെട്ട മന്ത്രി എന്നുള്ള രീതിയിൽ മാർക്ക് കിട്ടിയിരിക്കുന്ന ഒരാളാണ് വീണ ജോർജും വീണ ജോർജിന്റെ വകുപ്പും. ആരോഗ്യ വകുപ്പ് കേരളത്തിലെ ഏറ്റവും മികച്ച വകുപ്പുകളിൽ ഒന്നായി രണ്ടായിരത്തി പതിനാറിൽ വൻ പ്രകടനം ശൈലജ ടീച്ചർ നടത്തിയ ആ വകുപ്പാണിപ്പോൾ പിന്നെ തലകുത്തി നിൽക്കുന്നത്. നമുക്കറിയാം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി, കേരളത്തിലെ ജില്ലാ ആശുപത്രികളുടെ സ്ഥിതി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ സ്ഥിതി, ആരോഗ്യരംഗം പൊതുവെ വൻ കൂപ്പുകുത്തലിലേക്ക് കടന്നിരിക്കുകയാണ്. അത് പിണറായി വിജയൻ സർക്കാരിനുണ്ടാക്കുന്ന ആഘാതം വളരെ ചെറുതല്ലാതെ അത് വളരെ ദോഷകരമായിട്ട് ബാധിക്കും. അത് പിണറായി വിജയൻ സർക്കാരിന്റെ മൂന്നാമത്തെ വരവിന് തന്നെ തടസ്സമാകുന്നതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കേരളത്തിലെ പിന്നെ ആരോഗ്യ രംഗത്തുണ്ടായിട്ടുള്ള തകർച്ച തന്നെയാണ്. അനാരോഗ്യകരമായിട്ടുള്ള രീതിയിൽ ആരോഗ്യമില്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുകയാണ് വേണു വീണ ജോർജിന്റെ എല്ലാ പ്രവർത്തനങ്ങളും. അങ്ങനെയുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ആറന്മുളയിൽ വീണ ജോർജ് എന്നല്ല, ഇനി സി പി എമ്മിന്റെ ഏത് സ്ഥാനാർത്ഥിയെ ഇറക്കിയാലും പരാജയപ്പെടുത്താൻ കഴിയും എന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആരോഗ്യരംഗത്തെ തകർച്ച ഒരു തരത്തിൽ, കൂടാതെ ഭരണവിരുദ്ധ വികാരവും നിൽക്കുന്നുണ്ട്. അതും കൂടാതെ വീണ ജോർജ് എന്ന് പറയുന്ന ഈ എം എൽ എ വ്യക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പാർട്ടി ഈ ജനങ്ങളുമായിട്ടുള്ള സംവാദത്തിലും അതുപോലെ തന്നെ മറ്റ് ഇടങ്ങളിലും പാർട്ടിക്കാരുമായിട്ടുള്ള ഒരു സംവാദത്തിലും ഒന്നും വീണ ജോർജ് ഇവരിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. പാർട്ടിക്കാരിൽ തന്നെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ സി പി എമ്മിനകത്ത് വീണ ജോർജിന് അതിശക്തമായ എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്. ആ എതിർപ്പും ഭരണവിരുദ്ധ വികാരവും ആരോഗ്യരംഗത്തെ തകർച്ചയും, ഈ മൂന്ന് ഘടകങ്ങൾ വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ആറന്മുളയിൽ ഒരു മുന്നേറ്റം നടത്താൻ പോകുന്നത്. ഈ സാമുദായിക സമവാക്യമേറെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലം തന്നെയാണ് ആറന്മുള നിയോജക മണ്ഡലം. അവിടെ bjp അതിശക്തമായ മുന്നേറ്റം കുറിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിശക്തമായ ത്രികോണ മത്സരത്തിലേക്കും വരെ പോവുകയും ചെയ്യും. അന്ന് രണ്ടായിരത്തി പതിനാറില് വീണ ജോർജ് മത്സരിക്കുമ്പോൾ bjp യുടെ സ്ഥാനാർത്ഥിയായിട്ട് എം ജി രമേശാണ് ഉണ്ടായിരുന്നത്. ഇക്കുറി അവിടെ കുമ്മനം രാജശേഖരന്റെ പേരും പറയുന്നുണ്ട്. പക്ഷെ അന്തിമ പട്ടിക ഇതുവരെ bjp യുടെ ഭാഗത്ത് നിന്നായിട്ടില്ലാത്ത സ്ഥിതിക്ക് കൃത്യമായിട്ട് അത് നമുക്ക് പറയാൻ കഴിയുന്നില്ല. എന്തായാലും ഒരു മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ bjp അവിടെ ഇറക്കും. കോൺഗ്രസും അതുപോലെ തന്നെ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ കൊണ്ടുവരും. കാരണം ശിവദാസൻ നായർക്ക് നഷ്ടപ്പെട്ട ശിവദാസൻ നായരിലൂടെ നഷ്ടപ്പെട്ട ആ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ അതിയായ ആഗ്രഹവും. ഇവിടെ ഈ ഓർത്തഡോക്സ് സഭയുടെ ഒരു ഒരു നോമിനിയായിട്ട് തന്നെയാണ് വീണ ജോർജ് രണ്ടായിരത്തി പതിനാറിൽ വന്നത്. വീണ ജോർജിന്റെ ഭർത്താവ് ഓർത്തഡോക്സ് സഭയുടെ ഒരു ട്രസ്റ്റി ആണ്. അപ്പോൾ ആ ഒരു ബലമൊക്കെ ഇവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും അത് അതിലൂടെ തന്നെ വരാം എന്നാണ് കണക്ക് കൂട്ടുന്നത്. സഭയുടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ സഭയ്ക്ക് സഭയോട് ഇടതുപക്ഷത്തിനുണ്ടാകുന്ന ഒരാഭിമുഖ്യം അപ്പോൾ പലപ്പോഴും വഴങ്ങിക്കൊടുക്കുകയും ചെയ്യും സഭയുടെ ആവശ്യങ്ങൾക്ക് മുൻ മുന്നിൽ. കാരണം ന്യൂനപക്ഷ വോട്ട് സമാഹരിക്കുന്നതിനൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇപ്പോൾ വീണ ജോർജിന്റെ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പിലൂടെ ഉണ്ടായിരിക്കുന്ന പരാജയം, ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ രാജിവെക്കേണ്ട സാഹചര്യങ്ങൾ പോലും ഉണ്ടായി. പക്ഷെ അതിനെയല്ല എന്തുകൊണ്ട് അതിജീവിച്ചു പോകുന്നു എന്ന് ചോദിച്ചാൽ സഭയുടെ സ്ഥാനാർത്ഥി, സഭയുടെ നോമിനി, ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ തരത്തില് പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഒന്നാകെ, പ്രത്യേകിച്ച് കേരളമാകെയും വലിയ എതിർപ്പ് നേരിടുന്ന ഒരു വകുപ്പാണ് ആരോഗ്യരംഗം. അപ്പൊ കോൺഗ്രസ് പക്ഷേ എ കാറ്റഗറി മണ്ഡലമായിട്ടാണ് ഈ ആറന്മുളയെ കാണുന്നത്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നവർ കണക്ക് കൂട്ടുന്നുണ്ട്. ഇവിടെ കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായിട്ടുള്ള വിജയ് ഇന്ദുചൂഡനെ മത്സരരംഗത്തേക്ക് കൊണ്ടുവരാനാണ് പാർട്ടിയുടെ തീരുമാനം. I T വിദഗ്ധനായിട്ടുള്ള ഇദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ചിട്ട് രാഷ്ട്രീയത്തിലേക്ക്, അദ്ദേഹത്തിന്റെ അച്ഛന്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു പിന്നെ യുവത്വത്തിന്റെ ഒരു പ്രസരിപ്പോടുകൂടിയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ അങ്ങോട്ടേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. ഇത് പത്തനംതിട്ട ജില്ലയില് അല്പം പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ്. പിന്നെ ഇതുപോലൊരു പ്രതീക്ഷയുള്ള മണ്ഡലം എന്ന് പറഞ്ഞാൽ റാന്നിയാണ്. റാന്നിയില് അത് കേരള കോൺഗ്രസിന് കൊടുത്തു. അതിനു മുമ്പ് സി പി എം ആണ് മത്സരിച്ചിരുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് കൊടുത്തപ്പോൾ പ്രമോദ് നാരായണനാണ് അവിടെ ആയിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് വിജയിച്ചത്. അത് ഈ പറഞ്ഞ തരത്തിൽ ഭരണവിരുദ്ധ വികാരവും മറ്റും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെയും നല്ല ഒരു സ്ഥാനാർത്ഥിയെ തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ കോൺഗ്രസിന് വിജയിക്കാമെന്നുള്ള ഒരു കണക്കുകൂട്ടലുണ്ട്. കാരണം ഒരു പഴുതടച്ച സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസ് നടത്താനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഇത്തവണയെങ്കിലും അതിലൂടെ തന്നെ അധികാരത്തിൽ എത്തുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിലുള്ള പഴുതടച്ചു അടച്ചിട്ടുള്ള ഒരു നീക്കം കോൺഗ്രസ് നടത്തുന്നത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളാണ് ഇവർക്കിത്. ആ പിന്നെ അതുപോലെ കോന്നി ഉണ്ടായിരുന്നതാണ്. കോന്നി അവരായിട്ട് തന്നെ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തിയതാണ്. കോന്നിയിൽ നിന്നാണ് അടൂർ പ്രകാശിനെ കൊണ്ടുപോയി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? കോന്നി ഇവർക്ക് നഷ്ടപ്പെട്ടു. അത് കോൺഗ്രസിന് പൊതുവെ പറ്റിയ ഒരു നഷ്ടക്കച്ചവടമാണ്. പാർലമെന്റിലേക്ക് അയച്ചപ്പോൾ നഷ്ടപ്പെട്ടത് വേറൊരു മണ്ഡലം കൂടിയുണ്ട്, വട്ടിയൂർക്കാവ് മണ്ഡലം. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലായിരുന്നു കെ മുരളീധരൻ നിന്നിരുന്നത്. അവിടെ നിന്നാണല്ലോ അദ്ദേഹത്തെ വടകരയിലേക്കും നേമത്തേക്കും പിന്നീട് തൃശ്ശൂരിലേക്കും ഒക്കെ എത്തിച്ചത്. അങ്ങനെ ആ മണ്ഡലവും സി പി എമ്മിന്റെ കയ്യിലോട്ട് അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ കയ്യിലിരുന്ന പല മണ്ഡലങ്ങളും കളഞ്ഞു കുളിക്കാനും കോൺഗ്രസ്സുകാർ കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊക്കെ ഇനി ഇപ്പോൾ തിരിച്ചെടുക്കാനുള്ള ഒരു അതിതീവ്രമായ ശ്രമത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.